വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങൾ. യേശു ജനക്കൂട്ടത്തോടും തൻ്റെ ശിഷ്യന്മാരോടും അരുളി ചെയ്തു, നിയമജ്ഞരും ഫരിസേയരും മോശയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നു. അതിനാൽ അവർ നിങ്ങളോട് പറയുന്നതെല്ലാം അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുവിൻ. എന്നാൽ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ അനുകരിക്കരുത്. അവർ പറയുന്നു, പ്രവർത്തിക്കുന്നില്ല. അവർ ഭാരമുള്ള ചുമടുകൾ മനുഷ്യരുടെ ചുമലിൽ വെച്ച് കെട്ടുന്നു. സഹായിക്കാൻ ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറാകുന്നില്ല. മറ്റുള്ളവർ കാണുന്നതിനു വേണ്ടിയാണ് അവർ തങ്ങളുടെ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. അവർ തങ്ങളുടെ നെറ്റിപ്പട്ടകൾക്ക് വീതിയും വസ്ത്രത്തിൻ്റെ തൊങ്ങലുകൾക്ക് നീളവും കൂട്ടുന്നു. വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനവും സിനഗോഗുകളിൽ പ്രധാന പീഠവും നഗരവീഥികളിൽ അഭിവാദനവും ഇഷ്ടപ്പെടുന്നു. റബ്ബി എന്ന് സംബോധന ചെയ്യപ്പെടുവാനും ആഗ്രഹിക്കുന്നു. എന്നാൽ നിങ്ങൾ റബ്ബി എന്ന് വിളിക്കപ്പെടരുത്. എന്തെന്നാൽ നിങ്ങൾക്ക് ഒരു ഗുരുവേയുള്ളൂ. നിങ്ങളെല്ലാം സഹോദരന്മാരാണ്. ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത്. എന്തെന്നാൽ നിങ്ങൾക്ക് ഒരു പിതാവേയുള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. നിങ്ങൾ നേതാക്കന്മാർ എന്നും വിളിക്കപ്പെടരുത്. എന്തെന്നാൽ ക്രിസ്തുവാണ് നിങ്ങളുടെ ഏക നേതാവ്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ഈ തിരുവചന ഭാഗത്തിൽ നമ്മൾ കാണുക, സുവിശേഷത്തിൻ്റെ ജീവിതശൈലിയുമായി ഒരു തരത്തിലും ഒത്തുപോകാത്ത ഒരു വിഭാഗം ആളുകളെയാണ്. ഈശോയെ കേട്ടുകൊണ്ടിരുന്ന ജനക്കൂട്ടവും ശിഷ്യന്മാരുമൊക്കെ ഈശോ പഠിപ്പിക്കുന്ന സ്വർഗരാജ്യത്തിൻ്റെ ജീവിതശൈലിയുമായി ഒത്തുപോകാൻ സാധ്യതയുള്ളവരായിരുന്നു എങ്കിൽ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന ഒരു എതിർ വിഭാഗമാണ് ഫരിസേയരും നിയമജ്ഞരും അവരോടൊപ്പം ഒരു ഹെറോദസ് പക്ഷക്കാരും. ഇവിടെ നമ്മൾ കാണുക, ഫരിസേയരുടെയും നിയമജ്ഞരുടെയും കാപട്യത്തെക്കുറിച്ച് ഈശോ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ജനത്തെ ഓർമ്മിപ്പിക്കുന്ന വചനഭാഗമാണ്. ഈശോ അവരോട് പറയുന്നു, മോശയുടെ സിംഹാസനത്തിലിരുന്ന് അവർ നൽകുന്ന വചന വ്യാഖ്യാനം, നിയമത്തിൻ്റെ വ്യാഖ്യാനം ശരിയാണ്, അത് നിങ്ങൾ അനുസരിച്ചു കൊള്ളുക. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യരുത്, അവരുടെ പ്രവൃത്തികൾ നിങ്ങളൊരിക്കലും അനുകരിക്കരുത്. അവരുടെ പ്രവൃത്തികൾക്ക് നമ്മളീ കാണുന്ന സുവിശേഷ ഭാഗത്തിൽ 3 പ്രത്യേകതകളാണ് ഉള്ളത്. അതൊരിക്കലും അനുകരണ അർഹമായിട്ടുള്ള കാര്യമല്ല. ഒന്നാമത്തേത് ഇതാണ്, അവർ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി, അവരോടല്പം ദയ കാണിക്കാൻ വേണ്ടി ഒരല്പം പോലും സഹായം ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. അതുകൊണ്ടാണ് ഈശോ പറയുക, അവരെ ഒന്ന് താങ്ങാൻ ഒരു ചെറുവിരൽ പോലും അനക്കാൻ അവർ തയ്യാറല്ല എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. 5 കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് വായിച്ചു കേട്ട ഈ വചനഭാഗത്തിൽ തന്നെ നമ്മൾ കാണുക. അവർ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവർ തങ്ങളുടെ നെറ്റിപ്പട്ടകൾക്ക് വീതി കൂട്ടുന്നു, തങ്ങളുടെ വസ്ത്രങ്ങളുടെ തൊങ്ങലിന് നീളം കൂട്ടുന്നു. അവർ സിനഗോഗുകളിൽ പ്രധാന പീഠം, വിരുന്നുകളിൽ പ്രധാന സ്ഥാനം, നഗരവീഥികളിലൊക്കെ അഭിവാദനം, ഇവയെല്ലാം ഇഷ്ടപ്പെടുന്നവരാണ്. അവർ തങ്ങളെ തന്നെ വലിയവരായിട്ട് കരുതുന്നവരാണ്. അവിടെയാണ് ഈശോ തൻ്റെ ശിഷ്യന്മാരോടും തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ജനക്കൂട്ടത്തോടും പറയുക, നിങ്ങളിൽ വലിയവൻ എല്ലാവരുടെയും ശുശ്രൂഷകനാകണം. എന്നിട്ട് അവരെ ഈശോ ഒരു പാഠം പഠിപ്പിക്കുകയാണ്. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. ഇതാണ് ഫരിസേയരുടെയും നിയമജ്ഞരുടെയും പ്രവൃത്തികൾ. അതുകൊണ്ടാണ് ഈശോ പറയുക, അവരുടെ വാക്കുകൾ, അവർ നൽകുന്ന നിയമവ്യാഖ്യാനം ശരിയാണ്, എന്നാൽ അവരുടെ പ്രവൃത്തികൾ നമുക്ക് അനുകരിക്കാൻ സാധിക്കുന്നതല്ല. ആരാണ് സാധാരണയായിട്ട് ഈ അംഗീകാരവും പ്രശംസയും ഒക്കെ ഇഷ്ടപ്പെടാതെ പോവുക? പക്ഷേ ഈശോ നമ്മളോട് പറയുക, നിങ്ങളിൽ വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകനായി തീരണം എന്നാണ്. സുവിശേഷത്തിലുടനീളം നമ്മൾ കാണുന്ന ഒരു പാഠമാണിത്. നിങ്ങൾ അവസാനത്തെയാളും ശുശ്രൂഷകനും ആയിത്തീരുക എന്നത്. നമ്മുടെ അഹംഭാവവും നമ്മുടെ സ്ഥാപിത താല്പര്യങ്ങളുമൊക്കെ മറ്റുള്ളവർക്ക് ഭാരമാകുന്നുണ്ടോ എന്ന് ഒരു സ്വയപരിശോധന നാം നടത്തേണ്ടതുണ്ട്. ഫരിസേയരെന്ന് പറയുന്നത് ഒരു വിഭാഗമല്ല, മറിച്ച് അവർ ഒരു മനോഭാവത്തിൻ്റെ ഉടമകളാണ്. നമ്മിലെല്ലാമുണ്ട് ഈ ഫരിസേയ മനോഭാവം. മറ്റുള്ളവരുടെ മുൻപിൽ വലിയവരായി കാണിക്കാനുള്ള ആഗ്രഹം, നമ്മുടെ അടുത്ത് വരുന്ന ആളുകളോട് അല്പം പോലും ദയ കാണിക്കാത്ത നമ്മളുടെ മനസ്സ്, മറ്റുള്ളവരാൽ ഒരു ടീച്ചറെന്നും ലീഡറെന്നും ഫാദറെന്നുമൊക്കെ വിളിക്കപ്പെടാൻ ആഗ്രഹിക്കുക, ഇതെല്ലാമായിരുന്നു ഈ ഫരിസേയരിൽ നിറഞ്ഞു നിന്നിരുന്നത്. ഇതേ മനോഭാവം തന്നെ നമ്മിലും നിലനിൽക്കുന്നുണ്ട്. ഈശോ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുമ്പോൾ അവരോട് പറയുക, നിങ്ങൾ അവസാനത്തെ ആളാകണം, നിങ്ങൾ ശുശ്രൂഷകനാകണം എന്നൊക്കെയാണ്. ദൈവത്തിൻ്റെ താല്പര്യങ്ങൾ നമ്മിൽ നടക്കാൻ വേണ്ടി നമ്മുടെ താല്പര്യങ്ങളെ നമ്മൾ വിട്ടുകൊടുക്കുമ്പോഴാണ് ഇങ്ങനെ ശുശ്രൂഷകനും അവസാനത്തവനുമൊക്കെ ആയിത്തീരാൻ നമുക്ക് സാധിക്കുക. എളിമയുള്ളവരായി തീരാനുള്ള ഒരു വിളിയാണ് ഈ സുവിശേഷത്തിലൂടെ നമുക്ക് ലഭിക്കുക. എളിമയുള്ളവരാവുക എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യങ്ങളെ അതായിരിക്കുന്നത് പോലെ ദൈവം കാണുന്നത് പോലെ കാണാനും സ്വീകരിക്കാനും സാധിക്കുക എന്നാണ് അതിനർത്ഥം. ദൈവം കാണുന്നത് പോലെ എല്ലാറ്റിനെയും കാണാൻ സാധിച്ചാൽ നാം എത്രയോ ഭാഗ്യമുള്ളവരാണ്. ഈശോ തന്നെ തൻ്റെ ജീവിതത്തിൽ ശിഷ്യന്മാരുടെ പാദം കഴുകിക്കൊണ്ട് യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിലും കുരിശുമരണത്തോളം തന്നെ തന്നെ താഴ്ത്തിക്കൊണ്ട് ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 7-ാം വചനത്തിലും 8-ാം വചനത്തിലുമൊക്കെ ഈശോ പറഞ്ഞ ഈ വചനങ്ങളെ തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണ്. ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ തന്നെ പ്രവർത്തിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ സ്വർഗരാജ്യത്തിൻ്റെ സാക്ഷികളായി തീരുക. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.